എല്ലായിടത്തും ചർച്ച പി എം ശ്രീ സ്കീമിനെ കുറിച്ചാണ്. എന്താണ് പി എം ശ്രീ സ്കീമിനുള്ള പ്രശ്നം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്കീമിനെ കുറിച്ചും എൻ ഇ പിയെ കുറിച്ചും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഒരുപാട് ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ ഇ പിയെ കുറിച്ചൊക്കെ വരുന്ന ഒരു സെറ്റ് ഓഫ് വീഡിയോകളിൽ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യണമെന്ന് കരുതുന്നു. അപ്പോൾ പി എം ശ്രീ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്കീം ഇന്ത്യയിലെ ഏകദേശം പതിനാലായിരത്തോളം സ്കൂളുകളെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു മോഡൽ സ്കൂളുകളാക്കാൻ, എല്ലാ ബ്ലോക്കിൽ നിന്നും രണ്ട് സ്കൂളുകളുടെ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു മോഡൽ സ്കൂളാക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. രണ്ടായിരത്തി ഇരുപതിലെ എൻ ഇ പിയുമായി കണക്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ബ്ലോക്കിൽ നിന്നും രണ്ട് സ്കൂളുകളെ തിരഞ്ഞെടുത്തിട്ട് ഓരോ വർഷങ്ങളിലും അറൗണ്ട് എയ്റ്റി ടു വൺ ക്രോറോളം ഫണ്ടുകൾ തരും എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വരെയുള്ള ഒരു സ്കീമാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഗവൺമെൻറ് ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ ഏകദേശം പതിനാലായിരത്തോളം സ്കൂളുകളാണ് പ്ലാൻ ചെയ്യുന്നത്. ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ പോലെയുള്ള പല സ്റ്റേറ്റുകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിലൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് എൻ ഇ പി കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെയുള്ള എൻ സി ആർ ടി സിലബസുകൾ, ഇങ്ങനെയുള്ള പല കൺഫ്യൂഷനുകളും ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇനീഷ്യലി എതിർക്കപ്പെട്ട കേരള ഗവൺമെൻറ് ഇപ്പം ഇത് സൈൻ ചെയ്തിട്ടുള്ളത്? എന്താണ് ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നം എന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു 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 അതിൻ്റെ പിന്നിലുള്ള സാധ്യതകൾ എന്നുള്ളതാണ്. ഇതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഓവറോൾ ഈ പി എം ശ്രീ സ്കീം ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് അജണ്ടകൾ നടപ്പിലാക്കാനുള്ള പ്രൊജക്റ്റാണ് എന്നുള്ളതൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. ഇന്ത്യയുടെ ഒരു സിസ്റ്റം, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇന്ത്യയുടെ ഒരു സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കാലത്തും സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു ഒരു എക്സ്ട്രാ പവർ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അത് കേന്ദ്ര ഗവൺമെൻറ് കോൺഗ്രസ് ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്, ബി ജെ പി ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഈവൻ ദോ നമുക്കൊരു ഫെഡറൽ സിസ്റ്റം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കൺകറന്റ് ലിസ്റ്റാണ്. സ്റ്റേറ്റിനും നിയമങ്ങൾ ഉണ്ടാക്കാം, സെൻട്രലിനും നിയമങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. കോൺഫ്ലിക്റ്റ് വരുന്ന സമയത്ത് സെൻട്രൽ നിയമങ്ങൾക്ക് കുറച്ചുകൂടി പ്രിയോറിറ്റി കിട്ടുന്ന ഒരു കേസാണ്. മേ ബി ഒരു രാജ്യ എന്നുള്ള ഒരു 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 ഫോമാറ്റിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഓക്കെ, അപ്പം ഈ പി എം ശ്രീയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പ്രശ്നമായിട്ട് മനസ്സിലാവുന്ന ഒരു കേസ് അതിൻ്റെ ഭാഗമായിട്ട് എൻ ഇ പി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എൻ ഇ പി കൊണ്ടുവരിക എന്നുള്ളത്, I mean ഒരു പുതിയ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ എതിർക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് നമുക്കിഷ്ടമില്ലാത്തൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ആ പോളിസി കൊണ്ടുവരുന്നത് എന്ന് കരുതി അത് എതിർക്കേണ്ട ഒരു കാര്യമില്ല. ഇന്ത്യയെ സംബന്ധിച്ച് പുതിയൊരു എഡ്യൂക്കേഷൻ പോളിസി വരേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അവസാനത്തെ എഡ്യൂക്കേഷൻ പോളിസി വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ആ പോളിസി റിവ്യൂ ചെയ്ത് പുതിയൊരു പോളിസി കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പം ഏകദേശം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപതിലാണ് നാൽപ്പത്തൊന്നോളം വർഷമായി കേരളം ഉൾപ്പെടെ ഇന്ത്യയിൽ ഒരു സിഗ്നിഫിക്കൻ്റ് ഒരു എഡ്യൂക്കേഷൻ പോളിസി ചേഞ്ച് ഉണ്ടായിട്ടുള്ളത്. അത് എഡ്യൂക്കേഷൻ സിസ്റ്റം ആവട്ടെ, സിലബസുകളാവട്ടെ, പാറ്റേണുകളാവട്ടെ, എല്ലാം പുതിയ കാലത്തിനനുസരിച്ച്. നമ്മളിപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ സ്കൂളുകളിൽ കുട്ടികൾ കുറയുന്നു, കോളേജുകളിൽ കുട്ടികൾ കുറയുന്നു, പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ എഡ്യൂക്കേഷനിലെ പല ആസ്പെക്റ്റുകളും പോളിസികളും എല്ലാം ഔട്ട്ഡേറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരേണ്ട സമയം എന്നോ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അത് ഇന്ത്യൻ സിസ്റ്റം പ്രകാരമായിട്ട് കൊണ്ടുവരിക സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റിനാണ് അതിനൊരു പവർ ഉള്ളത്. അപ്പൊ സെൻട്രലുള്ളത് നമുക്ക് ഇഷ്ടപ്പെടുന്ന പാർട്ടിയല്ല ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് എതിർക്കുക എന്നുള്ളതിൽ കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കൊരു വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക. മറിച്ച് എൻ ഇ പിയിൽ ഡെഫിനറ്റ്ലി എല്ലാ സെൻട്രൽ ഗവൺമെന്റുകളും പല കാലത്തും അവരുടേതായ ഇൻട്രസ്റ്റുകൾ അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കൂടുതലായിട്ട് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകൾ, കമ്മ്യൂണൽ ഇൻട്രസ്റ്റുകൾ, അവർക്ക് താല്പര്യമുള്ള സിലബസുകളൊക്കെ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. കൂടുതൽ നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആ ഒരു എൻ ഇ പിയിൽ ഇന്ത്യൻ സിസ്റ്റത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എതിർക്കുക എന്നുള്ളതും അതിനെ ഒന്നുകൂടി റിവാമ്പ് ചെയ്യാനാണ് ബീയിങ് എഡ്യൂക്കേഷൻ എക്സ്പേർട്ടുകൾ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം നമുക്ക് പുതിയൊരു പോളിസി നിർബന്ധമാണ്, പുതിയൊരു സ്ട്രക്ചർ നിർബന്ധമാണ്. അത് കൊണ്ടുവരാനുള്ള പവർ ഉള്ളത് സെൻട്രൽ ഗവൺമെൻറ് ആണ്. നമ്മളതുമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് കരുതിയിട്ട് അതിലാകാവൂ എന്നുള്ളത്, അതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എതിർക്കപ്പെടണം. കോടതിയിൽ പോവേണ്ട കാര്യങ്ങൾ കോടതിയിൽ പോകണം, മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ മാറ്റാൻ ശ്രമിക്കണം. അതിന് മുകളിലുള്ള ഡിബേറ്റുകളാണ് നടത്തേണ്ടത് എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ. വരുന്ന വീഡിയോകളിൽ എൻ ഇ പിയെ കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. നിങ്ങളുടെ എൻ ഇ പിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റിലായിട്ട് പറയുക. അതേപോലെ എൻ ഇ പിയിൽ കുറെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് റിസർച്ചിന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, നാഷണൽ റിസർച്ച് ഫൗണ്ടേഷനുകൾ ഉണ്ടാക്കുക, I I T I എമ്മുകൾ പോലെയൊക്കെ റിസർച്ചിന് വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടാക്കുക, ജി ജി ഡി പിയുടെ ഫോർ പോയിന്റ് സിക്സിൽ നിന്ന് സിക്സ് പെർസെൻറ്റേജ് എഡ്യൂക്കേഷനിലേക്ക് സ്പ്രെഡ് ചെയ്യുക, എക്സാമുകൾ രണ്ട് തവണ നടത്തുക. ഓക്കെ, കുറെ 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 പോസിറ്റീവ് ആസ്പെക്റ്റുകളുണ്ട്. ഇതിൻ്റെ ക്രിട്ടിക്സ് പറയുന്നത് ഈ പോസിറ്റീവ് ആസ്പെക്റ്റുകൾ കാണിച്ചിട്ട് വേറെ കുറെ ഹിഡൻ അജണ്ടകൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണെന്നുള്ളത് മേ ബി ആയിരിക്കാം. ഞാനെല്ലാം എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ അജണ്ടകളാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതെന്ന് തോന്നുന്നു. അപ്പം കമ്മിങ് ടു the അപ്പം പി എം ശ്രീയുടെ കൂടെ എൻ ഇ പി ഒളിച്ച് കടത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ക്രിട്ടിക്കൽ ആസ്പെക്റ്റ് ആയിട്ട് ആളുകൾ പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒളിച്ചു കടത്തപ്പെടുന്ന നമുക്കൊരു പോളിസി ഇവിടെ ആവശ്യമുണ്ട്. ആ എൻ ഇ പിയുടെ ശരിയല്ലാത്ത പോളിസികളാണ് നമ്മൾ കൂടുതലായി ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇനീഷ്യലി എതിർക്കപ്പെട്ട ഗവൺമെന്റ് എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്കൊക്കെ പത്രത്തിൽ നിന്ന് മനസ്സിലാവുന്ന പോലെ ഫൈനാൻഷ്യൽ ക്രൈസിസ് തന്നെ ആയിരിക്കാം എന്നുള്ളതാണ്. കേരളം കുറച്ചൊരു ഫൈനാൻഷ്യൽ ക്രൈസിസ് സിറ്റുവേഷനിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് കുറെ ഫണ്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട് കേരളത്തിൽ നിന്ന് സ്കൂളുകൾ തിരഞ്ഞെടുത്ത. അതിനേക്കാളേറെ ഓക്കെ നമ്മളെ സർവ്വശിക്ഷാ അഭിയാൻ അല്ലെങ്കിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ എന്നൊക്കെ വിളിക്കുന്ന സ്കീമിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് പറയുന്ന ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കോടികൾ ഗവൺമെന്റ് തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, കിട്ടേണ്ട ഗവൺമെന്റ് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാം കിട്ടാനുള്ള ഒരു ഒരു പ്രായോഗികമായ പ്രാക്ടിക്കബിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രൊവൈഡഡ് മൊത്തം അജണ്ടകൾ കടത്തപ്പെടുന്നില്ലെങ്കിൽ അത് ഓക്കെയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു എഡ്യൂക്കേഷൻ ആസ്പെക്റ്റിലേക്ക് മാത്രമാണ് പറയുന്നത്, ഒരു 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 പൊളിറ്റിക്കൽ ആസ്പെക്ട് എന്നുള്ളതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ പോളിസികൾക്കെതിരെ, എല്ലാ പോളിസികൾക്കെതിരെയും ശക്തമായിട്ട് പ്രതിരോധിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റിന് ഒരുപാട് കാലം നിലനിൽക്കാൻ സാധിക്കില്ല, അറ്റ്ലീസ്റ്റ് ഒരു സിംഗിൾ സ്റ്റേറ്റിന്. ഓക്കെ, എല്ലാ കാര്യങ്ങൾക്കെതിരെയും അതിൻ്റെ പ്രശ്നങ്ങൾക്കെതിരെ വരാം. അതിലുള്ള അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, നീറ്റ് എന്നുള്ള എക്സാം ഏറ്റവും കൂടുതൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ശക്തമായിട്ട് സ്റ്റെപ്പുകൾ എടുക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമുള്ള തമിഴ്നാട്, സ്റ്റാലിൻ ഗവൺമെന്റ് ഒക്കെ. പക്ഷെ നീറ്റ് എന്നുള്ള സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റിൽ നടത്തുന്ന ഒരു എക്സാം ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികളുടെ കോച്ചിങ്ങിന് പോകാൻ പറ്റാത്ത കുട്ടികളെ ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ്നാട് ഒരുപാട് നിയമങ്ങളും റെസൊല്യൂഷനും പാസ്സാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നീറ്റ് എക്സാമിനെതിരെ. പക്ഷെ സ്റ്റിൽ തമിഴ്നാട്ടിൽ നീറ്റ് എക്സാമിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മെഡിക്കൽ എൻട്രൻസ് നടക്കുന്നത്. അതിനെതിരെ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ നിയമവും അൾട്ടിമേറ്റ്ലി രാഷ്ട്രപതിയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ പെർമിഷൻ വേണ്ടി വരും എന്നുള്ള ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. M C I, Medical Council of India ഒക്കെ അങ്ങനെയുള്ള പല റൂളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റിനും എൻറ്റയർലി എഗെയിൻസ്റ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പം അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പോസിബിൾ ആയിട്ടുള്ള കേസുകളിൽ സെൻട്രലായിട്ട് സഹകരിക്കുകയും ഓക്കെ അതോടൊപ്പം തന്നെ സ്റ്റേറ്റുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഓക്കെ ഏതൊക്കെ രീതിയിലാണ് അവരുടെ അല്ലെങ്കിൽ മറ്റൊരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഗോൾസിനെതിരെയുള്ള അജണ്ടകൾ ഒളിച്ചു കടത്തുന്ന സമയത്ത് അതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സൊല്യൂഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഫണ്ട് കിട്ടുന്ന ഇങ്ങനെ ഉണ്ടെങ്കിൽ ഫണ്ടുകൾ കിട്ടിക്കോട്ടെ. പി എം ശ്രീ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പറയുന്നുണ്ട്. കേരളത്തിലെ മെജോറിറ്റി ഓഫ് the സ്കൂളുകളും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്ഡ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നാലും കൂടുതൽ ഡെവലപ്പ് ചെയ്യാനുള്ള സ്കൂളുകളുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡേൺ ലാബുകൾ, മോഡേൺ ലൈബ്രറികൾ, ഈവൻ സ്പോർട്സ് ഫെസിലിറ്റീസ് എല്ലാം ഈ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അതെല്ലാ സ്കൂളുകളും അങ്ങനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊക്കെ ഈ ഒരു പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ പ്രൊവിഷന്റെ ഭാഗമായിട്ട് വരുന്ന ഒളിച്ചു കടത്തലുകൾ അല്ലെങ്കിൽ ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ഗോൾസ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഒരു ഗവൺമെന്റ് ആ ഗവൺമെന്റിന്റെ താല്പര്യത്തിന് കുറച്ച് കാര്യങ്ങൾ എഡ്യൂക്കേഷനിൽ കൊണ്ടുവരുന്നതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, പ്രൊവൈഡഡ് അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഗോൾസുമായിട്ട് യോജിപ്പുള്ള ഐഡിയകളാണെങ്കിൽ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഗോൾസ് നമ്മളെ സോഷ്യലിസം, സെക്യുലറിസം, ഡെമോക്രാറ്റിക് എന്നുള്ളതിനെതിരെയുള്ള എല്ലാ ഗോളുകളും എതിർക്കപ്പെടേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലും കേരള ഗവൺമെന്റിനും ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് സാധിക്കും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഓക്കെ, പക്ക ഒരു അക്കാഡമിക് വ്യൂ പോയിന്റിലാണ് പറയുന്നത്, പൊളിറ്റിക്കൽ ആസ്പെക്റ്റിലല്ല. ഫണ്ട് കിട്ടാനുള്ള ആസ്പെക്റ്റുകൾ എടുത്തിട്ട് എത്രത്തോളം കേന്ദ്രത്തിൽ നിന്ന് അത് ഉപയോഗിക്കാൻ പറ്റുമോ ഉപയോഗിച്ചിട്ട് ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങൾക്കെതിരെ പ്രൊട്ടസ്റ്റുകൾ ചെയ്യുക. പക്ഷെ അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കേസ് അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളതും ആലോചിക്കണം. ഇപ്പൊ എം ഒ യു സൈൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പൂർണ്ണമായിട്ട് സിലബസ് പറയുന്ന സിലബസ് പഠിപ്പിക്കണം എന്നുള്ള അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടെങ്കിൽ അതിൽ കേന്ദ്ര സ്റ്റേറ്റ് ഗവൺമെന്റിന് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ലെങ്കിൽ അത് പ്രശ്നമാണ് താൻ. കാരണം ഇപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത് ഇവിടെ വേറെ സിലബസ് നമ്മൾ പഠിപ്പിക്കാറുള്ളത് ഓരോ സില അങ്ങനെ അങ്ങനെയുള്ള ഒരു ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ഐഡിയ വെച്ചിട്ടുള്ള ഒരു സിലബസ് പഠിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത് അതൊക്കെ എത്രത്തോളം റിയലിസ്റ്റിക്കലി പോസിബിൾ ആണ്, ലീഗലി പോസിബിൾ ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കിയിട്ടായിരിക്കണം ആ സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റേ നമ്മളെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ട് പറഞ്ഞൊക്കെ കേൾക്കുന്ന നൂറ് ശതമാനം ഉറപ്പ് വരുന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും സ്കീമിന്റെ പേരും സ്കൂളിന്റെ മുന്നിൽ വെക്കുന്നത് വലിയ പ്രശ്നമാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. എല്ലാ കാലത്തും എല്ലാ സ്കൂളുകളും അതത് കാലത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും അതിന്റെ സ്കീമുകളുടെ പേരുകളൊക്കെ വെക്കാറുണ്ട്. ഓക്കെ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട പ്രധാനമന്ത്രിയാണ്, ഇഷ്ടപ്പെട്ട പ്രധാനമന്ത്രി അല്ലെങ്കിലും it's okay എന്നാണ് കരുതുന്നത്. പക്ഷേ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഈ നാട്ടിലെ സമുദായ അല്ലെങ്കിൽ ഈ നാട്ടിലെ സാഹോദര്യവും അല്ലെങ്കിൽ സൗഹാർദ്ദവും ഒക്കെ നശിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അജണ്ടകൾ സിലബസുകളിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് ഓക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കാലത്തും സെൻട്രൽ ഗവൺമെന്റ് ഇതിനെതിരെ സ്റ്റേറ്റ് ഗവൺമെന്റുകളും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് കരുതുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഡിഫറൻസ് സെൻട്രലിൽ നിന്ന് ഫണ്ട് കിട്ടുന്നതിലുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് റീസെൻ്റ്ലി ഞാൻ കണ്ടു, എക്സാക്ട് എമൗണ്ട് അല്ല, കേരളത്തിൽ നിന്ന് ഓരോ ഒരു രൂപ ടാക്സ് കളക്ട് ചെയ്യുന്നതിലും ഓക്കെ ഏകദേശം ഇരുപത്തൊന്ന് പൈസയൊക്കെയാണ് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. ബീഹാർ പോലെയുള്ള ചില സ്റ്റേറ്റുകളിലൊക്കെ ഓരോ ഒരു രൂപ കളക്ട് ചെയ്യുന്നതിലും അറൗണ്ട് ഏഴ് രൂപ എത്രയോ അങ്ങോട്ട് തിരിച്ചു കിട്ടുന്നുണ്ട്. അത് ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ ഒക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ് എന്നുള്ളൊരു ആസ്പെക്റ്റാണ്. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകൾക്കും ഒരു ഈക്വൽ ആയിട്ടുള്ള രീതിയിലല്ല ഫണ്ട് കിട്ടുന്നത് എന്നുള്ളതും അതിലൊരുപാട് പൊളിറ്റിക്കൽ കൺസിഡറേഷൻസ് ഉണ്ട് എന്നുള്ളതും ഒക്കെ നമുക്ക് കാലങ്ങളായിട്ടുള്ളതാണ്. അത് ചില കേസുകളിൽ ചില എല്ലാ സ്റ്റേറ്റുകൾക്കും ഒരുപോലെ കൊടുക്കുക എന്നുള്ളതും ഒരു പോസിബിലിറ്റി അല്ല എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ പുവർ ആയിട്ടുള്ള സ്റ്റേറ്റുകൾക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് അത് സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഒരു പൊളിറ്റിക്കൽ കണ്ടീഷൻസിന്റെ അടിസ്ഥാനത്തിലാകുമ്പോൾ അത് വീണ്ടും പ്രശ്നമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ സ്റ്റേറ്റുകൾ തമ്മിൽ യോജിച്ചതായിട്ടുള്ള ആക്ഷനുകൾ എടുക്കുക, കോടതികളിൽ പോവുക, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റുകളൊക്കെ നടത്തുക എന്നുള്ളതും ഇതിന്റെ ഭാഗമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേസാണെന്ന് കരുതുന്നു. അപ്പം ultimately it's all about N E P N E P implementation ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ, എന്താണ് എൻ ഇ പി, എന്തൊക്കെയാണ് എൻ ഇ പിയുടെ പോസിറ്റീവ്സ്, എന്തൊക്കെയാണ് എൻ ഇ പിയുടെ നെഗറ്റീവ്സ്, എന്തൊക്കെയാണ് എൻ ഇ പി ഉണ്ടാക്കാൻ പോകുന്ന ദൂര ദൂര പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ ലോങ് ടേം ഇമ്പാക്റ്റുകൾ എന്നുള്ളതൊക്കെ നമ്മൾ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പി എം ശ്രീ പദ്ധതിയിൽ ഗവൺമെൻറ് ഒപ്പിട്ടതിനെ കുറിച്ചുള്ള നിങ്ങളുടെ ടേക്കുകൾ, മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ടേക്കുകൾ, ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ എന്തായിരിക്കണം ഓരോരോ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്, എൻ ഇ പിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള ഡിസ്കഷനുകൾ നമുക്ക് വരും വീഡിയോകളിൽ ചെയ്യാൻ ശ്രമിക്കാം.